ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ആദ്യമായിട്ട് രാശി മാറുന്ന ഗ്രഹം ബുധനാണ്. അതായത് ജനുവരി നാലിന് ബുധൻ വൃശ്ചിക രാശിയിൽ നിന്ന് ധനുരാശിയിലേക്ക് രാശി മാറുന്നു. അപ്പൊ ബുധന്റെ ധനുരാശിയിലേക്കുള്ള രാശി മാറ്റം ഓരോ കൂറുകാരെയും ലഗ്നക്കാരെയും എങ്ങനെ സ്വാധീനിക്കും എന്നുള്ളതാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതുവർഷത്തിൽ, അതായത് ജനുവരി മാസം ആദ്യം രാശി മാറുന്ന ഗ്രഹം ബുധൻ. കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തി ഒൻപതിന് വൃശ്ചിക രാശിയിലേക്ക് വന്ന ബുധൻ ആ രാശിയിൽ വക്രത്തിലും നേർസഞ്ചാരത്തിലും ആയിരുന്നു. ജനുവരി നാലിന് ആ ബുധൻ വൃശ്ചിക രാശിയിൽ നിന്ന് ധനുരാശിയിലേക്ക് രാശി മാറുന്നു. ജനുവരി ഇരുപത്തിനാല് വൈകുന്നേരം വരെ ആ ബുധൻ ധനുരാശിയിൽ ഉണ്ടാകും. ഇപ്പോൾ കാലപുരുഷന്റെ ഭാഗ്യസ്ഥാനത്തേക്കാണ് ആ ബുധന്റെ രാശിമാറ്റം. ഇപ്പോൾ കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, അതുപോലെ കാര്യങ്ങൾ അപഗ്രഥിക്കാനുള്ള കഴിവ്, ബുദ്ധിശക്തി, പഠനം, അറിവ്, ഇവയുടെയൊക്കെ കാരകത്വം ഈ ബുധഗ്രഹത്തിനുണ്ട്. ഇപ്പൊ ബിസിനസ് പ്രൊഫഷണൽസ്, ലായേഴ്സ്, അധ്യാപകര്, ആർട്ടിസ്റ്റുകൾ, ശാസ്ത്രജ്ഞര്, ഗവേഷകര്, ഇവരുടെയൊക്കെ പ്രവർത്തനങ്ങളെ നിർണായകമായി സ്വാധീനിക്കുന്ന ഗ്രഹമാണ് ബുധൻ. അപ്പോൾ പുത്തൻ വിവരങ്ങളുടെ സന്ദേശവാഹകനായി ജ്ഞാനകാരകനായ ഗുരുവിൻ്റെ രാശിയിലേക്ക് ആ ബുധൻ പ്രവേശിക്കുമ്പോൾ പൊതുവെ ഉന്നത ചിന്തകൾക്കും പുതിയ ആശയങ്ങൾക്കും പുതിയ ചർച്ചകൾക്കും പ്രഭാഷണങ്ങൾക്കും ധർമ്മ ഉപദേശങ്ങൾക്കും അവയുമായിട്ട് ബന്ധപ്പെട്ട യാത്രകൾക്കൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം ആ ബുധന്റെ ധനുരാശിയിലേക്കുള്ള രാശിമാറ്റം കൊണ്ട് ഉണ്ടാകും. അപ്പൊ ഓരോ ജാതകത്തിലും ഓരോ ജാതകനും അവരുടെ ജാതകത്തിലെ ബുധന്റെ ഭാവാധിപത്യം, ബുധന്റെ സ്ഥിതി ഇവയൊക്കെ വ്യത്യാസപ്പെടുന്നതിനനുസരിച്ച് ഓരോ കൂറുകാരെയും ലഗ്നക്കാരെയും ഈ ബുധന്റെ രാശിമാറ്റം വ്യത്യസ്തമായിട്ട് സ്വാധീനിക്കും. അപ്പൊ ഈ വീഡിയോയിൽ മേടം, ഇടവം, മിഥുനം, കർക്കിടക കൂറുകാർക്കും ലഗ്നക്കാർക്കും ബുധന്റെ രാശിമാറ്റം എന്ത് ഗുണാനുഭവം ഉണ്ടാക്കും എന്നുള്ളതാണ് ചർച്ച ചെയ്യുന്നത്. ആദ്യമായിട്ട് മേടക്കൂറുകാർക്കും മേട ലഗ്നക്കാർക്കും, അതായത് അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിന്റെ ആദ്യ പാദത്തിൽ പെടുന്നവർക്ക് ബുധൻ എന്ത് സ്വാധീനം ഉണ്ടാക്കും നോക്കാം. ഇപ്പോൾ മേടക്കൂറുകാർക്കും മേടലഗ്നക്കാർക്കും ബുധനെന്ന് പറയുന്നത് മൂന്നാം ഭാവത്തിൻ്റെ ആറാം ഭാവത്തിൻ്റെ അധിപനാണ്. ആ മൂന്നും ആറും ഭാവാധിപനായിട്ടുള്ള ബുധൻ ഭാഗ്യസ്ഥാനത്തേക്കാണ് ജനുവരി നാലിന് രാശി മാറുന്നത്. ഭാഗ്യസ്ഥാനത്താണെങ്കിൽ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ജനുവരി പതിമൂന്ന് വരെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇപ്പൊ രവിയും ബുധനും ആ മൂന്നാം ഭാവരാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുന്ന സമയവുമായിരിക്കും. അപ്പൊ പൊതുവെ കമ്മ്യൂണിക്കേഷൻ ഇംപ്രൂവ് ചെയ്യുന്ന സമയം, കാഴ്ചപ്പാടുകളിൽ സഡൻ ചേഞ്ച് ഈ കൂറുകാർക്ക് ഉണ്ടാകും. ചർച്ചകളിലും പ്രഭാഷണങ്ങളിലും എഴുത്തിലും വായനയിലും ഒക്കെ ശ്രദ്ധ കൂടുന്ന സമയമാകും. പഠിതാക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്കും അതുപോലെ കോമ്പറ്റിറ്റീവ് എക്സാമിനേഷനിലൊക്കെ പങ്കെടുക്കുന്നവർക്കുമൊക്കെ ഉയർന്ന വിജയം പ്രതീക്ഷിക്കാൻ കഴിയുന്ന സമയമാണ്. ഭാഗ്യാനുഭവങ്ങൾ ഈ കൂറുകാർക്ക് ഉണ്ടാകും. സ്കോളർഷിപ്പിനൊക്കെ സാധ്യത കാണുന്നു. വിദേശത്തൊക്കെ ഉന്നത പഠനം, തൊഴിൽ ഇവയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഒൻപതിലെ ആ രവി ബുധ സ്ഥിതി ഗുണാനുഭവം ഉണ്ടാക്കും എന്ന് തന്നെ പറയാം. വിസ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കും. അതുപോലെ ദൂരയാത്രകൾക്കൊക്കെ പൊതുവെ അനുകൂല സമയമായിരിക്കും. ക്രിയേറ്റീവ് തലത്തിൽ വർക്ക് ചെയ്യുന്നവർക്ക്, അതുപോലെ സ്പെക്കുലേറ്റീവ് ബിസിനസ്സുകാർക്ക്, അധ്യാപകർക്ക് ഒക്കെ ഗുണാനുഭവം പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ച് ഈ ബുധന്റെ ധനുരാശിയിലേക്കുള്ള രാശിമാറ്റം. ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധ കൂടും. സന്താനങ്ങൾക്കും അതുപോലെ സഹോദരങ്ങൾക്കും ഒക്കെ തന്നെ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുന്നതിനും സാധ്യത കാണുന്നു. പിതാവിനോ മാതൃ സഹോദരനോ ഭാഗ്യാനുഭവങ്ങൾക്ക് സാധ്യതയുള്ള സമയമാണ്. അതേസമയം അവരുമായിട്ടുള്ള തെറ്റിദ്ധാരണകൾ കഴിവതും ഒഴിവാക്കാൻ ഈ കുറുകാര് ശ്രദ്ധിക്കണം. ബിസിനസ്സുകാർക്ക് അവരുടെ പ്ലാന്, തന്ത്രങ്ങൾ ഇവയൊക്കെ രൂപപ്പെടുത്തുന്നതിന് അനുകൂലമായിട്ടുള്ള സമയമായിരിക്കും. സഹോദര സ്ഥാനീയരുമായോ അവരുടെ പങ്കാളിയുമായിട്ടോ ഒക്കെ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവിടെ ഈ കുറുകാര് ഒന്ന് ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ഇടവക്കൂറുകാർക്കും ഇടവലഗ്നക്കാർക്കും, അതായത് കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാന മൂന്ന് പാദം, അതുപോലെ രോഹിണി മകയിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദത്തിൽ പെടുന്നവർക്ക് ബുധൻ ധനുരാശിയിലേക്ക് രാശി മാറുന്നത് എന്ത് ഗുണാനുഭവം ഉണ്ടാക്കും നോക്കാം. ഇപ്പൊ ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ബുധനെന്ന് പറയുന്നത് രണ്ടും അഞ്ചും ഭാവാധിപനാണ്. ഇപ്പൊ രണ്ടും അഞ്ചും ഭാവാധിപനായിട്ടുള്ള ബുധൻ ജനുവരി നാലിന് അഷ്ടമ ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. അപ്പൊ ജനുവരി ഇരുപത്തിനാല് വൈകുന്നേരം വരെ ആ ബുധൻ അഷ്ടമ രാശിയിൽ ഉണ്ടാകും. അതുപോലെ ജനുവരി പതിമൂന്ന് വരെ സൂര്യനും അഷ്ടമ രാശിയിൽ സ്ഥിതി ചെയ്യുന്ന സമയമാണ്. ബുധൻ എട്ടിൽ നിന്ന് രണ്ടിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. പതിമൂന്ന് വരെ സൂര്യനും ആ രണ്ടാം ഭാവരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് ഈ ഇൻഹെറിറ്റൻസ് വഴിയോ അല്ലെങ്കിൽ കൂട്ടു സംരംഭത്തിന്റെ വിഹിതം വഴിയോ ജീവിത പങ്കാളിയുടെ കുടുംബം വഴിയോ അപ്രതീക്ഷിതമായിട്ടുള്ള ചില നേട്ടങ്ങൾ ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ ജോയിന്റ് അസറ്റ് വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു ശ്രമം ഈ സമയത്തുണ്ടാകും. അതേസമയം ഈ രണ്ടാം ഭാവാധിപൻ ആയിട്ടുള്ള ആ ബുധൻ അഷ്ടമത്തിലാവുന്നത് കൊണ്ട് നമ്മൾ മണി ട്രാൻസാക്ഷനിൽ അല്പം കെയർ വേണം. കാര്യങ്ങളൊക്കെ അതിൻ്റെ യാഥാർത്ഥ്യ ബോധത്തോടു കൂടി അത് മനസ്സിലാക്കി ധനം വിനിയോഗിക്കുന്നതിന് ശ്രദ്ധ കൊടുക്കണം. അതുപോലെ റിസ്കി ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റുകളിൽ പണം മുടക്കുന്നതിന് അനുകൂല സമയം അല്ല. അതുപോലെ തന്നെ നിഗൂഢ ശാസ്ത്രങ്ങൾ അഭ്യസിക്കുന്നവർക്ക്, റിസർച്ച് റിലേറ്റഡ് ആയിട്ടുള്ള ആക്ടിവിറ്റീസിൽ ഏർപ്പെടുന്ന ഏർപ്പെടുന്നവർക്ക്, ശാസ്ത്രജ്ഞർക്ക്, ഇൻഷുറൻസ് റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നവർക്ക്, ചാർട്ടേഡ് അക്കൗണ്ടൻസ്, അതുപോലെ ബാങ്കിങ് റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നവർക്ക്, അവർക്കൊക്കെ ആ എട്ടിലെ ബുധൻ ഗുണാനുഭവം ഉണ്ടാക്കും എന്ന് തന്നെ പറയാം. ഇപ്പൊ സന്താനങ്ങളുടെ പഠനകാര്യത്തിൽ ഒക്കെ ശ്രദ്ധ കൂടും. അതുപോലെ പേരൻസിൻ്റെയൊക്കെ ആരോഗ്യത്തിലൊക്കെ ശ്രദ്ധ കൊടുക്കേണ്ടുന്ന സമയമാണ്. കുടുംബത്തിൽ കുടുംബ സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ വരുമ്പോൾ ചെറിയ തെറ്റിദ്ധാരണകൾ ഉണ്ടായെന്ന് വരാം. അവയൊക്കെ ഒഴിവാക്കണം. പ്രത്യേകിച്ച് സംസാരത്തിലൊക്കെ ഒരു ശ്രദ്ധിക്കണം. സാഹചര്യങ്ങൾ മനസ്സിലാക്കി പ്രതികരിക്കാൻ ഈ കൂറുകാര് ഈ സമയത്ത് ശ്രദ്ധിക്കുക. ആരോഗ്യകാര്യത്തിലും ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഈ സ്കിന്ന് റിലേറ്റഡ് ആയിട്ടുള്ള അലർജി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുള്ളവർ, അതുപോലെ ഈ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവർ, അവരെല്ലാം അവരുടെ ആരോഗ്യകാര്യത്തിൽ ഒരു ശ്രദ്ധ കൊടുക്കണം. ബിസിനസ് എക്സ്പാൻഷന് പൊതുവെ അനുകൂല സമയമല്ല. ഇപ്പോൾ നാലാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ അഷ്ടമത്തിലാണ് നിൽക്കുന്നത് കൊണ്ട് അല്പം മാനസിക സംഘർഷമൊക്കെ ചിലപ്പോൾ ഉണ്ടാകാം. മെൻ്റൽ ടെൻഷൻ ഇവയ്ക്കൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ സർക്കാർ സർവീസിലുള്ളവർ പതിമൂന്ന് വരെ ശ്രദ്ധിക്കണം. ദൂരയാത്രകളിലും ഡ്രൈവിങ്ങിലുമൊക്കെ ശ്രദ്ധ കൊടുത്ത് പോകണം.
ഇനി മിഥുനക്കൂറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും ബുധൻ ധനുരാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ ഇമ്പാക്റ്റ് എന്താണെന്ന് നോക്കാം. മിഥുനക്കൂറുകാരെന്ന് പറയുമ്പോൾ മകയിര നക്ഷത്രത്തിൻ്റെ അവസാന രണ്ട് പാദം, തിരുവാതിര, അതുപോലെ പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദത്തിൽ പെടുന്നവരാണ്. ഇപ്പം മിഥുനക്കൂറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും ജന്മരാശ്യാധിപൻ ബുധനാണ്. അതുപോലെ തന്നെ നാലാം ഭാവാധിപനും ബുധനാണ്. അപ്പൊ ജന്മരാശ്യാധിപനും നാലാം ഭാവാധിപനുമായിട്ടുള്ള ബുധൻ ജനുവരി നാലിന് ഏഴാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. അത് ജനുവരി പതിമൂന്ന് വരെ ആ ഏഴാം ഭാവരാശിയിലെ സൂര്യന്റെ സ്ഥിതിയുമുണ്ട്. ഇപ്പൊ ബുധന്റെ രാശിമാറ്റം എന്ന് പറയുന്നത് പ്രത്യേകിച്ച് അതൊരു രാജയോഗ അവസ്ഥയായിട്ട് കാണുന്നുണ്ട്. ബുധൻ ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുന്ന സമയമായതുകൊണ്ട് പൊതുവെ ബുദ്ധിശക്തിയൊക്കെ കൂടും, നല്ല ഉൾക്കാഴ്ചയുണ്ടാകും, നല്ല വീക്ഷണമൊക്കെ ഈ ഈ സമയത്ത് ഈ കുറുകാർക്കുണ്ടാകും. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലൊക്കെ പ്ലാന്, അതുപോലെ തന്ത്രങ്ങൾ ഇവയൊക്കെ രൂപപ്പെടുത്തുന്നതിന് അനുകൂല സമയമാണ്. പബ്ലിക് സ്പീക്കേഴ്സ്, രാഷ്ട്രീയ പ്രവർത്തകർ, ലായേഴ്സ് ഇവർക്കൊക്കെ തന്നെ പൊതുവെ അനുകൂലമായിട്ടുള്ള സമയമായിരിക്കും. കോടതി വ്യവഹാരങ്ങളിലൊക്കെ അതുമായിട്ട് ബന്ധപ്പെട്ടവർക്ക് വിജയമുണ്ടാകുന്ന സമയമാണ്. വിവാഹ ആലോചനകൾക്കൊക്കെ സാധ്യതയുണ്ട്. വിദേശയാത്രകൾ ആഗ്രഹിക്കുന്നവർക്ക്, അതുപോലെ വിദേശത്ത് പഠനം ആഗ്രഹിക്കുന്നവർക്ക് പൊതുവെ ആ ഏഴിലെ ബുധന്റെ സ്ഥിതി അനുകൂലമായിരിക്കും. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്, പ്രത്യേകിച്ച് നാലാം ഭാവാധിപൻ ഏഴിൽ നിൽക്കുന്ന സമയമായതുകൊണ്ട് റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാർക്ക് വലിയ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. അതുപോലെ പുത്തൻ കരാറുകളിൽ ചിലപ്പോൾ പങ്കാളിയാകുന്നതിനൊക്കെ സാധ്യത കാണുന്നു. ജീവിത പങ്കാളിയുമായിട്ട് ദൂരയാത്രകൾ, ഷോപ്പിംഗ് ഇവയൊക്കെ ഈ സമയത്ത് പ്രതീക്ഷിക്കാം. പ്രൊഫഷണൽ തലത്തിൽ നിന്നും സന്തോഷകരമായിട്ടുള്ള വാർത്തകൾ പ്രൊഫഷണൽ തലത്തിൽ ഉണ്ടാകും. അതുപോലെ പൊതുജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് സന്തോഷത്തിൻ്റെ സമയമാകും. അതുപോലെ ചിലർക്ക് ഓൺലൈനായിട്ടോ അല്ലെങ്കിൽ ഡയറക്റ്റായിട്ടോ ഏതെങ്കിലും വർക്ക്ഷോപ്പിലോ സെമിനാറുകളിലോ ഒക്കെ പങ്കെടുക്കുന്നതിനൊക്കെ സാധ്യത കാണുന്നു. മാരിറ്റൽ റിലേഷൻഷിപ്പ് ആദ്യ രണ്ട് വാരം അല്പം ശ്രദ്ധിക്കണം. കാരണം ആ ഏഴില് സൂര്യൻ്റെ സ്ഥിതി ഉള്ള സമയമാണ് അത്. എങ്കിലും ബുധൻ ആ ഏഴിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പൊ അല്പം ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ്, ചെറിയ തെറ്റിദ്ധാരണകളൊക്കെ ആദ്യത്തെ ആ പതിമൂന്ന് വരെ ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് കഴിയുമ്പോൾ അതിൽ മാറ്റം ഉണ്ടാകും. വീട്, വസ്തു, വാഹനം ഇവയൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് പൊതുവെ അനുകൂല സമയമായിരിക്കും. സർക്കാരിൽ നിന്നോ അല്ലെങ്കിൽ പിതാവിൽ നിന്നോ ഒക്കെ സന്തോഷ വാർത്തകൾ ശ്രവിക്കാൻ സാധ്യതയുണ്ട്. അവരുമായിട്ട് നല്ല ബന്ധം ഈ സമയത്ത് പ്രതീക്ഷിക്കാം. നല്ല ചിന്ത, നർമ്മബോധം, ധർമ്മബോധം ഒക്കെ ഈ സമയത്തുണ്ടാകും. പൊതുവെ സന്തോഷ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമായിട്ട് ഈ ബുധന്റെ രാശിമാറ്റ സമയത്തെ കാണാം. ഇനി കർക്കിടകക്കൂറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും, അതായത് പുണർത നക്ഷത്രത്തിന്റെ അവസാന പാദത്തിൽപ്പെടുന്നവർ, പൂയം ആയില്യം നക്ഷത്രക്കാർക്ക് ഈ ബുധൻ ധനുരാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ ഗുണാനുഭവങ്ങൾ എന്താണെന്ന് നോക്കാം. ഇപ്പോൾ കർക്കിടകക്കൂറുകാർക്ക് മൂന്നും പന്ത്രണ്ടും ഭാവാധിപനായിട്ടുള്ള ബുധൻ ജനുവരി നാലിന് ആറാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. ആറാം ഭാവരാശിയിൽ ജനുവരി പതിമൂന്ന് വരെ സൂര്യനും സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോ ഈ പന്ത്രണ്ടാം ഭാവാധിപനായിട്ടുള്ള ബുധൻ ആറിലേക്ക് വരിക എന്ന് പറയുന്നത് പൊതുവെ അതൊരു വിപരീത രാജയോഗമാണ്. എന്ന് പറയുമ്പോൾ ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർക്ക് ആശ്വാസ വാർത്തകൾ കേൾക്കാവുന്ന സമയമാണ്. കടബാധ്യതകൾ തീർക്കുന്നതിനുള്ള മാർഗങ്ങൾ ഈ സമയത്ത് കണ്ടെത്തും. പൊതുവെ കടം കുറയും. തൊഴിലിടത്ത് പ്രശ്നങ്ങൾ തീർക്കാൻ ശ്രമമുണ്ടാകും. കൂടെ വർക്ക് ചെയ്യുന്നവരുടെ സഹകരണമൊക്കെ ഈ സമയത്ത് പ്രതീക്ഷിക്കാം. ശത്രുക്കളുടെയൊക്കെ ശല്യം കുറയും. കേസുകളൊക്കെ ചിലപ്പോൾ സെറ്റിൽ ചെയ്യുന്നതിനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. ചിലർക്ക് തൊഴിലിലെ മാറ്റങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. പൊതുവെ പ്രശ്നങ്ങളിൽ നിന്ന് മോചനം ഉണ്ടാകാവുന്ന സമയമായിട്ട് ഈ ബുധന്റെ രാശിമാറ്റത്തെ കാണാം. അതേസമയം സൂര്യൻ ആദ്യ രണ്ടു വാരം, അത് രണ്ടാം ഭാവാധിപനായിട്ടുള്ള സൂര്യനാണ് ആറിലേക്ക് ആറിൽ സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് ആദ്യത്തെ രണ്ടു വാരം പ്രത്യേകിച്ച് സംസാരത്തിലൊക്കെ ഒരു ശ്രദ്ധ വേണം. അതുപോലെ ഈ പണപരമായിട്ടുള്ള ഡീലിങ്സിലൊക്കെ ഒരു കെയർ വേണം. ഇല്ലീഗലായിട്ടുള്ള മാർഗങ്ങളിലൂടെ ചിലപ്പോൾ ധനാഗമത്തിനൊക്കെ ഒരു ശ്രമം ഉണ്ടാകും, അവിടെയും കെയർ വേണം. ബന്ധുക്കളെയോ അതുപോലെ സുഹൃത്തുക്കളെയോ തെറ്റിദ്ധരിപ്പിച്ച് ഇല്ലീഗൽ ഡീലിങ്സ് നടത്തുന്നതിനൊക്കെ സാധ്യതയുണ്ട്, അവയിലൊക്കെ ഒരു കെയർ വേണം. അതുപോലെ കുടുംബാംഗങ്ങളുമായിട്ട് ഒക്കെ സംസാരിക്കുമ്പോൾ അവിടെയും ഒരു കെയർ വേണം. പണം കടം കൊടുക്കുന്നതിൽ അനുകൂല സമയമല്ല. പണസംബന്ധമായിട്ടുള്ള ഇടപാടുകൾ പ്രത്യേകിച്ച് അത് ശത്രുതയിലേക്ക് വഴിതിരിക്കാൻ സാധ്യതയുണ്ട് എന്നും കൂടെ മനസ്സിലാക്കുക. ബുധൻ പന്ത്രണ്ടില് പന്ത്രണ്ടാം ഭാവാധിപനാണ് ആ ബുധൻ. ആ പന്ത്രണ്ടിലേക്ക് ആ ബുധൻ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ആ പന്ത്രണ്ടിലേക്ക് ബുധൻ ദൃഷ്ടി ചെയ്യുന്ന സമയമായതുകൊണ്ട് നല്ല കാര്യങ്ങൾക്കായിട്ട് ധനം ചെലവ് ചെയ്യുന്നതിനുള്ള സാഹചര്യങ്ങൾ ചിലപ്പോൾ ഈ സമയത്ത് വന്നു എന്ന് വരാം. അതുപോലെ വിദേശത്ത് വസ്തു വാങ്ങാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സാഹചര്യം കാണുന്നു. ദൂരയാത്രകൾ, അതുപോലെ ആരോഗ്യകാര്യങ്ങൾ, അതുപോലെ വായ്പാ തിരിച്ചടവ് ഇത്യാദി കാര്യങ്ങൾക്കൊക്കെ പണം ചെലവ് ചെയ്യേണ്ടതായിട്ടും കൂടെ കാണുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.